2021 ഒക്ടോബർ 6-ാം തീയതി രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് 42-കാരനായ ശിവപ്രസാദിന്റെ കാലിൽ വേദന അനുഭവപ്പെട്ടത്. പിന്നീട് തളർന്നു വീണു. ഉടൻ തന്നെ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ശിവപ്രസാദിനെ എത്തിച്ചു. ഇവിടെ നടത്തിയ വിദഗ്ധമായ പരിശോധനയിലാണ് പക്ഷാഘാതമാണ് ശിവപ്രസാദിന് ഉണ്ടായത് എന്ന് മനസ്സിലായത്. ഒരു മാസക്കാലം അബോധാവസ്ഥയിൽ കിടന്നു. പിന്നീട് ശരീരത്തിന്റെ വലതുകൈയും വലതുകാലും ഉൾപ്പെടെ ഒരു ഭാഗം തളർന്നുപോയി. പിന്നീട് സംസാരശേഷി തിരിച്ചു കിട്ടി.
എനിക്ക് പക്ഷാഘാതം, സ്ട്രോക്ക് എന്ന അസുഖം പിടിപെട്ടു. ഇവിടെ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു. ഇവിടെ നേരെ കാരുണ്യ ഹോസ്പിറ്റലിലും തുടർന്ന് AKGയിലും അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അവിടെ 15 ദിവസത്തോളം ICUവിൽ കിടന്നു.
ഇപ്പോൾ കയ്യും കാലുമാണോ?
കയ്യിലും കാലിനും
അനക്കാൻ പറ്റില്ല.
അനക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ അതിന് തുടർ ചികിത്സക്കുള്ള പണം?
തുടർ ചികിത്സക്കുള്ള ഒരു ഇതും കാണുന്നില്ല. പിന്നെ നല്ലവരായ നാട്ടുകാർ ഒരു ചെറിയ പൈസ സ്വരൂപിച്ച് ചികിത്സക്കെല്ലാം വിറ്റ്. ഇപ്പോൾ തുടർ ചികിത്സക്കുള്ള പണത്തിനും ദൈനംദിന ആവശ്യങ്ങൾക്കുമുള്ള പണം തീരെ വയ്യാതായിരിക്കുന്നു.
ഫർണിച്ചർ ജോലി ചെയ്ത് വരുന്നതിനിടയിലായിരുന്നു ആകസ്മികമായി തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയത്. നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം അകമഴിഞ്ഞ് സഹായിച്ചു. ചെറുപ്പം മുതലേ അച്ഛൻ മരിച്ച ശിവപ്രസാദിന് കൂട്ട് അമ്മ പത്മിനിയും സഹോദരനുമാണ്.
സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ആരും ഒന്നും തരാനൊന്നുമില്ല. പിന്നെ ഈടെ വരുമാനമൊന്നുമില്ല. പിന്നെ ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും തന്നതേ ഉള്ളൂ. അതിനാണ് മരുന്നും വാങ്ങും. പിന്നെ നമ്മളെ ചികിത്സയും എല്ലാം അതിനുണ്ടാണ്. പിന്നെ വേറെ വരുമാനമൊന്നുമില്ല. പിന്നെ ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും തരും. അതന്നെ വരുമാനം, വേറെ വരുമാനമൊന്നുമില്ല.
തുടർ ചികിത്സക്കായി ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശിവപ്രസാദ്. ശിവപ്രസാദിനെ സഹായിക്കാൻ താല്പര്യമുള്ളവർ കേരള ഗ്രാമീൺ ബാങ്ക് ഇരിട്ടി ശാഖയിൽ ശിവപ്രസാദിന്റെ പേരിൽ 40487100006268 എന്ന അക്കൗണ്ട് നമ്പറിൽ പണം നിക്ഷേപിക്കാം. News bureau, Iritty.